നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ആതിഥേയരായ pakistan നാണം കെട്ട തോൽവിയാണ് നേരിട്ടിരിക്കുന്നത്. അഞ്ച് ദിവസത്തിനുള്ളിൽ പുറത്തായ pakistan ഒരു ജയം പോലും നേടാനായില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇത് pakistan cricket ബോർഡിന് വലിയ നാണക്കേടായി മാറി. ഇതോടെ വലിയ അഴിച്ചുപണിയിലേക്കാണ് pakistan കടന്നത്. നായകനായിരുന്ന മുഹമ്മദ് റിസ്വാനെ ആദ്യം പുറത്താക്കി. ബാബർ അസം, ഫഖർ സമാൻ, അതുപോലെ തന്നെ ഇമാം ഉൽ ഹക്ക് തുടങ്ങിയ മോശം ഫോമിലാണെന്ന് പറയുന്നവരെയെല്ലാം ടീമിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് പുതിയൊരു ടീമിനെ സൃഷ്ടിക്കാനായിരുന്നു pakistan ശ്രമിച്ചത്. ന്യൂസിലൻഡിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിയ pakistan എല്ലാവർക്കും മറുപടി നൽകുമെന്നായിരുന്നു അവകാശപ്പെട്ടിരുന്നത് പി സി ബി. എന്നാൽ ന്യൂസിലാൻഡിനോട് നാണം കെട്ട് തോറ്റിരിക്കുകയാണ് pakistan. ഒൻപത് വിക്കറ്റിനാണ് ന്യൂസിലാൻഡ് ജയിച്ചിരിക്കുന്നത്. അതും അൻപത്തി ഒൻപത് പന്തുകൾ ബാക്കി നിർത്തി. ഇതിനാണോ pakistan സൂപ്പർ താരങ്ങളെയെല്ലാം പുറത്താക്കിയത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പാകിസ്ഥാന്റെ വമ്പൻ തോൽവിയെ ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ ആരാധകർ. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര തകർന്നടിയുകയായിരുന്നു. മുഹമ്മദ് റിസ്വാനെ പുറത്താക്കി സൽമാൻ ആഗയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് pakistan കളിക്കാനിറങ്ങിയത്. പാകിസ്ഥാന്റെ രണ്ട് ഓപ്പണർമാരും ഡെക്കിനാണ് പുറത്തായത്. മുഹമ്മദ് ഹാരിസ് ആറ് പന്ത് നേരിട്ട് പൂജ്യത്തിന് പുറത്തായപ്പോൾ ഹസൻ നവാസ് രണ്ട് പന്ത് നേരിട്ട് പൂജ്യത്തിന് മടങ്ങുകയായിരുന്നു. സൽമാൻ അഗ പതിനെട്ട് റൺസ് എടുത്തപ്പോൾ ഇർഫാൻ ഖാൻ ഒരു റണ്ണും ഷദാബ് ഖാൻ മൂന്ന് റൺസും എടുത്ത് പുറത്താവുകയായിരുന്നു. മധ്യനിരയിൽ ഖുഷ്ദിൽ ഷാ നേടിയ മുപ്പത് റൺസാണ് അൻപതിനുള്ളിൽ ഒതുങ്ങാതെ പാകിസ്ഥാന് രക്ഷിച്ചതെന്ന് പറയാം. പാകിസ്ഥാന്റെ യുവതാരനിര ഇത്രയും നിലവാരമില്ലാത്തവയാണോ എന്നാണ് ആരാധകർ ട്രോളുന്നത്. ഇന്ത്യയുടെ യുവതാരനിര I C C ടൂർണമെന്റുകളിലടക്കം ശോഭിക്കുമ്പോൾ പാകിസ്ഥാന് നിലവാരമുള്ള ഒരു താരത്തെ പോലും സൃഷ്ടിക്കാനാകാത്തത് വലിയ നാണക്കേടാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ നില കൂടുതൽ ദയനീയമാകുന്ന തോൽവിയാണിതെന്ന് നിസ്സംശയം പറയാം. പാകിസ്ഥാന്റെ സൂപ്പർ പേസറായ ഷഹീൻ ഷാ അഫ്രീദിയെ നിലവിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളായാണ് pakistan ആരാധകർ പറയുന്നത്. എന്നാൽ തല്ലുകൊള്ളിയായി ഷഹീൻ മാറുകയാണ്. ന്യൂസിലൻഡിനെതിരെ രണ്ട് ഓവറിൽ പതിനേഴ് റൺസാണ് വിട്ടുകൊടുത്തത്. ജഹൻദാദ് ഖാൻ ഒരു ഓവറിൽ പതിനാറ് റൺസും വിട്ടുകൊടുത്തു. കിവീസ് യുവതാരങ്ങൾ വെടിക്കെട്ട് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ടിം സീഫേർട്ട ഇരുപത്തിയൊൻപത് പന്തിൽ നാൽപ്പത്തിനാല് റൺസാണ് നേടിയത്. ഏഴ് ഫോറും ഒരു സിക്സറും പറത്തി. ഫിൻ അലൻ പതിനേഴ് പന്തിൽ ഇരുപത്തിയൊൻപത് റൺസ് നേടിയപ്പോൾ ടിം റോബിൻസൺ പതിനഞ്ച് പന്തിൽ പതിനെട്ട് റൺസും അടിച്ചെടുത്തു. പത്തേ പോയിന്റ് ഒരു ഓവറിൽ ന്യൂസിലാൻഡ് വിജയലക്ഷ്യം മറികടന്നു. ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ തോറ്റ ന്യൂസിലാൻഡ് യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള ടീമിനെയാണ് കളത്തിലിറക്കിയത്. ന്യൂസിലാൻഡിന്റെ യുവതാരങ്ങളെല്ലാം ഭാവിയിലേക്ക് കൂടി വലിയ പ്രതീക്ഷ നൽകുന്നവരാണെന്ന് പറയാം. കിവീസിനായി ജേക്കബ് ഡുഫി നാല് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. കെ എൽ ജാമിസൺ നാല് ഓവറിൽ എട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത മൂന്ന് വിക്കറ്റും വീഴ്ത്തി. ചാമ്പ്യൻസ് ട്രോഫിക്ക് പിന്നാലെ ന്യൂസിലാൻഡിനെതിരായ ഒന്നാം ടി ട്വന്റിയിലെ തോൽവി പാകിസ്ഥാനെ വല്ലാതെ തളർത്തുന്നുണ്ട്. വലിയ അഴിച്ചുപണി നടത്തിയിട്ടും പാകിസ്ഥാന് ജയിക്കാൻ സാധിച്ചിട്ടില്ല.
ഇതോടെ പാകിസ്ഥാന് മുന്നിൽ ഇനി എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ബാബർ അസമിനെയും മുഹമ്മദ് റിസ്വാനെയും ഒഴിവാക്കിയത് കൊണ്ട് പാകിസ്ഥാൻ ടീം രക്ഷപ്പെടില്ല എന്നാണ് ആരാധകർ പറയുന്നത്. സീനിയർ താരങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ പാകിസ്ഥാന് സാധിക്കണമെന്നും അല്ലെങ്കിൽ ഇനിയും നാണം കെടുമെന്നുമാണ് ആരാധകർ ഓർമ്മിപ്പിക്കുന്നത്.